Praise the Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം വായിച്ച് അല്പമായിട്ട് ചിന്തിക്കാം. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഈ വാക്യം നമുക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതമായ വാക്യമാണല്ലേ? അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പിക്കുന്നത് എന്താണ്? നോക്കുക എന്നാണ്. നോട്ടം പല വിധത്തിലുണ്ടല്ലേ? ഒരാളെ കാണുമ്പോൾ സന്തോഷത്തോടെ നമുക്ക് നോക്കുവാനായിട്ട് പറ്റും, അതുപോലെ ഭയത്തോടെ നോക്കുവാനായിട്ട് സാധിക്കും, ദേഷ്യത്തിൽ നോക്കാൻ സാധിക്കും, അതുപോലെ അതിവാത്സല്യത്തോടെ നോക്കുവാനായിട്ടും സാധിക്കും. മാനുഷികമായി ചിന്തിച്ചാൽ പല രീതിയിലുള്ള നോട്ടമുണ്ടെന്ന് നമുക്കറിയാം. എങ്ങനെ വേണേലും നമുക്ക് ആരെ വേണേലും നോക്കാം. എന്നാൽ ഇവിടെ ലേഖനകർത്താവ് നമ്മെ ഓർപ്പിക്കുന്നത് ഒരു ദൈവ പൈതൽ അല്ലെങ്കിൽ ഒരു വിശ്വാസി ആരെ നോക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ ഒത്തിരി നായകന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മതപരമായും രാഷ്ട്രീയപരമായും കലാ കായിക രംഗത്തൊക്കെയും പല നായകന്മാരെ നാം കാണാറുണ്ട്. അവർക്കാർക്കും ഒന്നും പൂർത്തി വരുത്തുവാൻ സാധിക്കയില്ല. അവരുടെയൊക്കെ നായകത്വം കുറച്ചു നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ ലേഖനകർത്താവ് പറഞ്ഞിരിക്കുന്ന നമ്മുടെ നായകൻ കർത്താവായ യേശു, അവൻ പൂർത്തി വരുത്തുന്നവനാണ് എന്നാണ്. വിശ്വാസത്തിന്റെ നായകനാണ്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് യേശുവിനെ നോക്കാൻ മാത്രമേ വ്യവസ്ഥയുള്ളൂ. 1 യോഹന്നാൻ 2:15 നാം ഇങ്ങനെ വായിക്കുന്നു, ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്. അതായത് ഒരു ദൈവ പൈതൽ ലോകത്തെ നോക്കാനായിട്ട് പാടില്ല. ലോകത്തിലേക്ക് നോക്കുമ്പോൾ നമ്മെ കണ്ണഞ്ചിപ്പിക്കുന്ന പല കാഴ്ചകളും കാണേണ്ടി വരും. പല പ്രലോഭനങ്ങളിലും സാത്താൻ നമ്മെ മാടി വിളിക്കും. എന്നാൽ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കിയാൽ ഒരു ദൈവപൈതലിന്റെ ജീവിതം ധന്യമാകും. പഴയ നിയമത്തിൽ ദൈവത്തെ നോക്കാതെ ദൈവകൽപ്പന അനുസരിക്കാതിരുന്ന അല്ലെങ്കിൽ ദൈവകൽപ്പന ലംഘിച്ച ഒരു കഥാപാത്രത്തെ നമുക്ക് അറിയാം. ലോത്തിന്റെ ഭാര്യ അല്ലെ? ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം 32-ാം വാക്യത്തിൽ നമ്മെ ഈ കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ ലോകത്തിന്റെ മോഹങ്ങളിലേക്ക് വഴുതിപ്പോകാൻ സാധ്യതയുള്ള ഒരു കാലത്താണ് ആയിരിക്കുന്നത്. അപ്പോൾ നാം ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളണം എന്ന് ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം 32-ാം വാക്യത്തിൽ പറയുന്നു. ഈ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നമ്മുടെ നോട്ടം മാറുവാനായിട്ട് ഒരിക്കലും പാടില്ല. പുതിയ നിയമത്തിൽ നോട്ടം മാറിയപ്പോൾ മുങ്ങിപ്പോയ ഒരു കഥാപാത്രത്തെ നമുക്ക് പരിചയപ്പെടാം. നമുക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതനായ ഒരു കഥാപാത്രമാണ്.
അതിനായിട്ട് മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 29-30 വാക്യങ്ങൾ വായിക്കാം. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. എന്നാൽ അവൻ കാറ്റു കണ്ടു പേടിച്ച് മുങ്ങിത്തുടങ്ങുകയാൽ. ഇവിടെ 30-ാം വാക്യം ശ്രദ്ധിക്കുക. അവൻ അഥവാ പത്രോസ് കാറ്റ് കണ്ടു. യേശുവിനെ നോക്കി വെള്ളത്തിലിറങ്ങിയ പത്രോസിന്റെ നോട്ടം ഇപ്പോൾ എവിടെയാണ്? പത്രോസിന്റെ നോട്ടം അല്പം മാറിയപ്പോൾ യേശുവിനല്ല അവിടെ കാണുന്നത്, അവൻ കണ്ടത് കാറ്റ്. അവൻ കാറ്റു കണ്ടു എന്നാണ് നമ്മളിവിടെ വായിക്കുന്നത്. കാറ്റ് കാണണമെങ്കിൽ പത്രോസിന്റെ നോട്ടം യേശുവിൽ നിന്നും മാറിപ്പോയി. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നോട്ടം മാറുവാനായിട്ട് പാടില്ല. പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ കാറ്റും തിരമാലകളും ഓളങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ, അഥവാ രോഗങ്ങള്, സാമ്പത്തിക ഞെരുക്കം, പരിഹാസങ്ങള്, അങ്ങനെ ഈ ലോകത്തിൽ നേരിടുന്ന പലവിധമായ പ്രതിസന്ധികൾ നേരിടുമ്പോൾ നമ്മൾ ഭയപ്പെടാതെ പൂർത്തി വരുത്തുന്നവനായ യേശുവിനെ നോക്കിയാൽ നമ്മുടെ ജീവിതം വിജയിക്കുക തന്നെ ചെയ്യും. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 30-ാം വാക്യം, ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. ഇവിടെ പറയാ. അപ്പം നമുക്കിവിടെ ആകുല ചിന്തകളൊന്നും പാടില്ല എന്ന് നമ്മളെ ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ 17:20 വായിക്കുന്നു, അവൻ അവരോട് നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ. വീണ്ടും 8:26 വായിക്കുന്നു, അവൻ അവരോട് അല്പവിശ്വാസികളെ. ഇങ്ങനെ അല്പവിശ്വാസികളെ അല്പവിശ്വാസികളെ എന്ന് പല പ്രാവശ്യം കർത്താവ് ശിഷ്യന്മാരെ നോക്കി വിളിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രതിബന്ധങ്ങളെ നാം നോക്കുവാനായിട്ട് പാടില്ല. പ്രതിബന്ധങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് അല്പവിശ്വാസവും പോരാ, പൂർണ്ണ വിശ്വാസം നമ്മൾ ദൈവത്തിൽ അർപ്പിക്കണം. പൂർണ്ണ വിശ്വാസത്തോടെ വേണം ഒരു ദൈവപൈതല് യേശുവിനെ നോക്കുവാനായിട്ട്. ലോത്തിന്റെ ഭാര്യ, പത്രോസ് ഇവരൊക്കെ ലോകത്തെ നോക്കി. ലോത്തിന്റെ ഭാര്യ ഉപ്പുതൂണായി മാറി. അതുപോലെ പത്രോസ് പേടിച്ചും പോയെന്ന് നമ്മൾ കണ്ടു. എന്നാൽ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവായ യേശുക്രിസ്തുവിനെ നോക്കിയ ഒരു കഥാപാത്രത്തെ നമുക്ക് പരിചയപ്പെടാം. അപ്പോസ്തല പ്രവർത്തികൾ 7-ാം അധ്യായം അതിന്റെ 55-ാം വാക്യം, അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിന്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ആരാണ് ഈ വ്യക്തി? അത് സ്വർഗത്തേക്ക് നോക്കി യേശുവിനെ നോക്കിയത് എങ്ങനെയാണ്? ഉറ്റുനോക്കിയെന്നല്ലേ. അപ്പൊ ഉറ്റുനോക്കാന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇവിടെ നോക്കിയതായിട്ട് കാണുന്നത്. അതാരാണെന്ന് നമുക്കറിയാമല്ലേ? കർത്താവിന് വേണ്ടി രക്തസാക്ഷിയായി തീർന്ന സ്തെഫാനോസ്. അതെ പ്രിയപ്പെട്ടവരെ, സ്തെഫാനോസിനെ പോലെ മുട്ടുകുത്തി കർത്താവേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചാൽ ആ വിളി കേൾക്കുന്ന യേശുവിനെ മാത്രം ഒരു വിശ്വാസി യഥാർത്ഥമായി നോക്കിയാൽ ആ വ്യക്തി നിശ്ചയമായും ദൈവത്തിന്റെ മഹത്വം കാണുമെന്നാണ് ഇവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. ഇതുപോലെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ മാത്രം നോക്കിക്കൊണ്ട് ഈ ലോക ജീവിതം തുടരുവാൻ വലിയവനായ കർത്താവ് കൃപ ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചും കൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടെ നമുക്കായിരിക്കാൻ കർത്താവ് കൃപ നൽകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.